ഹലോ ഗായ്സ്, നമ്മളിപ്പോ നമ്മളെ റൂം വൃത്തിയാക്കാൻ റൂം വൃത്തിയാക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ അമ്മ അമ്മ അവിടെ അടിച്ചു പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു ഇവിടെ കളിച്ചോണ്ട്. അപ്പൊ ഞാനിവിടെ വൃത്തിയാക്കാൻ അമ്മയോട് പറഞ്ഞു. അപ്പൊ അവിടെ വൃത്തിയാക്കാൻ പോവാണ്.
കണ്ടില്ലേ, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്. നാട്ടിൽ പോയി വന്നേരം അവൻ്റെ റൂം ആകെ പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു. അവൻ്റെ അച്ഛൻ ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ അവനൊന്നും കൂടെ ഒന്ന് വൃത്തിയാക്കണം എന്നുള്ളതായിരുന്നു. എൻ്റെ അടുത്ത് പെർമിഷൻ ചോദിക്കലും ഞാൻ ഓക്കെ പറയലും അവൻ പിന്നെ ഫുള്ള് ഹാപ്പിയായി. അല്ലെങ്കിലും കഴിഞ്ഞ കുറച്ച് നാളായിട്ട് അവൻ്റെ റൂം അവൻ തന്നെയാണ് കേട്ടോ ക്ലീൻ ആക്കൽ.
റൂം വൃത്തിയാക്കി കഴിഞ്ഞു. ഇപ്പൊ നമ്മള് കുഞ്ഞാലിന്റെ ഒപ്പം കളിക്കാണ്.
ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ അവൻ റൂം സെറ്റാക്കിയിട്ടുണ്ട്. അവൻ്റെ വെക്കേഷൻ ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. യു കെ ജിയിലായതുകൊണ്ട് തന്നെ ഈ ടെൻത്തിനാണ് അവന് ക്ലാസ് സ്റ്റാർട്ടാകുക. ഓക്കെ, അപ്പോൾ പൊന്നൂസിൻ്റെ PlayRoom cleaning എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂ.